മസ്താനാപൂർ ഗ്രാമത്തില് മനോജ് സിംഗ് എന്ന പേരുള്ള ഒരു കൂലിക്കാരനും അയാളുടെ ഭാര്യ പിന്നെ കുട്ടികളോടൊപ്പം താമസിക്കുമായിരുന്നു. മനോജിന്റെ അടുത്ത് രണ്ട് ഡസൻ ചെമ്പരിയാടുണ്ടായിരുന്നു. മനോജ് എല്ലാ ദിവസവും രാവിലെ അതിനെ കാട്ടിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. എന്നിട്ട് വൈകുന്നേരം അതുങ്ങളെ കൂട്ടിക്കൊണ്ട് വരും. വീട്ടിലെ ജോലികളെല്ലാം മനോജിന്റെ ഭാര്യ സ്വപ്ന നോക്കുമായിരുന്നു. അവരടുപ്പിൽ വെച്ച് ആഹാരമെല്ലാം ഉണ്ടാക്കി കുട്ടികൾക്ക് ടിഫിനും പാക്ക് ചെയ്ത് അവരെ സ്കൂളിലേക്ക് അയക്കുമായിരുന്നു. ആടിന്റെ രോമവും പിന്നെ അതിന്റെ പാലും വിറ്റ് അവര് കാശും ഉണ്ടാക്കുമായിരുന്നു. മനോജ് എപ്പോഴും നോക്കുമായിരുന്നു. സ്വപ്ന ആഹാരം ഉണ്ടാക്കുമ്പോഴെല്ലാം സ്വപ്ന ഒരുപാട് ചുമയ്ക്കുമായിരുന്നു. ഒരു ദിവസം മനോജ് സ്വപ്നയും കൂട്ടിക്കൊണ്ട് ആശുപത്രിയിലേക്ക് പോയി.
ഡോക്ടർ സാറേ, എന്റെ ഭാര്യ എപ്പോഴും ചുമച്ചുകൊണ്ടേയിരിക്കുക.
ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നിങ്ങൾ പേടിക്കണ്ടെന്നേ. നാളെ റിപ്പോർട്ടൊക്കെ കൊണ്ടുവന്ന് കാണിക്ക്.
അടുത്ത ദിവസം മനോജ് ഡോക്ടറിന്റെ അടുത്ത് റിപ്പോർട്ടെല്ലാം കൊണ്ടുപോയി. റിപ്പോർട്ടെല്ലാം നോക്കി ഡോക്ടർ പറഞ്ഞു,
സപ്നയ്ക്ക് ലങ്സിൽ ഇൻഫെക്ഷൻ ആയിരിക്കുക. അവരിനി വിറകടുപ്പിൽ പാചകം ചെയ്യാൻ പാടില്ല. ഞാൻ നിങ്ങൾക്ക് മരുന്ന് എഴുതി തരാം. അത് ഒരു രണ്ടു മാസത്തേക്ക് കഴിക്കണം. വിറകടുപ്പിൽ പാചകം ചെയ്യാനേ പാടില്ല.
മനോജും സ്വപ്നയും വീട്ടിലേക്ക് തിരിച്ചു വന്നു. രണ്ടു കുട്ടികളും അവരെ കണ്ട് സന്തോഷിച്ചു.
അമ്മ അച്ഛനും വന്നല്ലോ.
അടുത്ത ദിവസം മനോജ് ആടിനെ കൊണ്ട് കാട്ടിപ്പോയപ്പോൾ അയാൾ ഒരു മരത്തിന്റെ അടിയിരുന്ന് കരയുന്നുണ്ടായിരുന്നു.
എന്റെ ഈശ്വര, ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ? എന്റെ അടുത്ത് പണവുമില്ല. ഗ്യാസ് സിലിണ്ടറൊക്കെ ഞാൻ എങ്ങനെ വാങ്ങാനാ? എന്റെ ഭാര്യയുടെ അസുഖം ഞാൻ എങ്ങനെ ഭേദപ്പെടുത്തും?
അപ്പോഴാണ് അവിടെ ഒരു വെട്ടം വീഴുന്നത്. എന്നിട്ട് കാട്ടിലെ ദേവി പ്രത്യക്ഷപ്പെട്ടു. ഹേ മനുഷ്യ, നിങ്ങൾ എന്തിനാ ഈ കരയുന്നത്? എന്റെ ഈ കാട്ടില് ഒരു മൃഗവും ഒരിക്കലും സങ്കടപ്പെടില്ല. ആരായാലും ഞാൻ അവരെ ഒരു പ്രാവശ്യം സഹായിക്കാറുണ്ട്. പറയൂ, എന്ത് പ്രയാസമാണ് നിങ്ങൾ നേരിടുന്നേ?
ദേവതേ, എനിക്കൊരു ഗ്യാസ് സിലിണ്ടർ വേണം. ഇല്ലെങ്കിൽ എന്റെ ഭാര്യ മരിച്ചു പോകും.
കാട്ടിലെ ദേവി മനോജിന് ഒരു ഗ്യാസിന്റെ സിലിണ്ടർ കൊടുത്തിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ സിലിണ്ടർ വീട്ടിലേക്ക് കൊണ്ടുപോകൂ. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാ ഇതിനകത്തെ ഗ്യാസ് ഒരിക്കലും തീരില്ല. മനോജ് ഗ്യാസ് സിലിണ്ടറും തൂക്കിയിട്ട് നേരെ വീട്ടിലേക്ക് എത്തി. ഗ്യാസ് സിലിണ്ടർ കണ്ടപ്പോ സ്വപ്ന ഒരുപാട് സന്തോഷിച്ചു.
യേ, ഹുറേ, ഹുറേ. ഇനി പുകയ്ക്കാത്ത ആഹാരം ആഹാരം ആവശ്യമില്ല.
സ്വപ്ന ഇടയ്ക്കിടയ്ക്ക് അവളുടെ പഴയ കൂട്ടുകാരി ദീക്ഷയോട് ഫോണിലൂടെ സംസാരിക്കുമായിരുന്നു. അന്ന് രാത്രിയും സ്വപ്ന ദീക്ഷയോട് സംസാരിച്ചു. ഹലോ ദീക്ഷ, എന്ത് ചെയ്യുവാ?
ഒന്നുമില്ല, ആഹാരം ഉണ്ടാക്കുമായിരുന്നു. നിനക്കറിയാവോ കഴിഞ്ഞ രണ്ടു ദിവസത്തിൽ എന്താ നടന്നേ? ഇല്ലല്ലോ, നീ കാര്യം പറ. സപ്ന ദീക്ഷയോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അവള് ഡോക്ടറിന്റെ അടുത്ത് എങ്ങനാ പോയത്, എന്നിട്ട് ആ കാട്ടിലെ ദേവി മനോജിനൊരു പ്രത്യേക ഗ്യാസ് സിലിണ്ടറാണ് കൊടുത്തത്. സപ്നയുടെ ആരോഗ്യത്തിന് നല്ല മാറ്റം വന്നു. എന്നിട്ട് ആ കുടുംബം മുഴുവനും സന്തോഷപൂർവ്വം ജീവിക്കാൻ തുടങ്ങി. ഒരു ദിവസം സപ്നയ്ക്ക് വീട്ടീന്ന് ഫോൺ വന്നു. സപ്നയുടെ അമ്മ മരിച്ചു എന്നായിരുന്നു വിവരം. വൈകുന്നേരം മനോജ് വീട്ടിലെത്തിയപ്പോ സപ്ന ഈ വിവരം മനോജിനോട് പറഞ്ഞു. എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോണം.
ശരി, നീ പിള്ളേരെ കൂട്ടിക്കൊണ്ട് പൊയ്ക്കോ. ഞാൻ സിറ്റി പോയി കുറച്ച് പൈസ ഉണ്ടാക്കിയതിന് ശേഷം തിരിച്ചു വന്നേക്കാം.
അവര് വീട്ടിലൊരു പൂട്ടിട്ടിട്ട് അവിടുന്ന് പോയി. ഒരാഴ്ചയ്ക്ക് ശേഷം എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോ അവരുടെ വീട്ടിനകത്തിരുന്ന ഗ്യാസ് സിലിണ്ടർ കാണുന്നില്ല. ഇത് കണ്ടപ്പോ മനോജ് ഒരുപാട് വിഷമിച്ചു.
എന്താ ഇത്? ഞാൻ എവിടെ പോയാലും എനിക്ക് ഒരു ജോലിയും കിട്ടുന്നില്ല, ഒന്നും സമ്പാദിക്കാനും പറ്റുന്നില്ല. നീ ഇങ്ങനെ പുകയടുപ്പിൽ ഊതിക്കൊണ്ടിരുന്ന നിന്റെ അസുഖം ഒരിക്കലും കുറയത്തുമില്ല. ഇങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരുന്ന നിന്റെ അസുഖം എങ്ങനെ കുറയാനാ? ഞാൻ എന്റെ കൂട്ടുകാരനൊന്ന് ഫോൺ ചെയ്യുക.
മനോജ് അയാളുടെ കൂട്ടുകാരൻ പോലീസ് വിജയനെ ഫോൺ ചെയ്ത് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു.
ശരി, നാളെ ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരാം.
അടുത്ത ദിവസം വിജയ് മനോജിന്റെ വീട്ടിലെത്തി.
വിജയ്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. വീട്ടിലുള്ള സിലിണ്ടറും ഗ്യാസും ഒക്കെ എങ്ങനെ കാണാതെ പോയെന്ന്. വീട് ഞങ്ങൾ നല്ലതുപോലെ പൂട്ടിയിട്ടാ പുറത്തോട്ട് പോയത്. പക്ഷേ ഇത് എങ്ങനെ സംഭവിച്ചെന്ന് ഞങ്ങൾക്കൊരു പിടിയും കിട്ടുന്നില്ല.
വിജയ് ആ പൂട്ടെടുത്ത് ലെൻസ് വെച്ചു നോക്കി. എന്നിട്ട് ചോദിച്ചു.
നിങ്ങളുടെ രണ്ടുപേരുടെ കയ്യിൽ വേറെ താക്കോലുണ്ടോ?
ഇല്ല.
നിങ്ങളുടെ രണ്ടുപേരുടെയും മൊബൈൽ ഫോൺ ഒന്ന് തന്നേ.
വിജയ് മനോജിന്റെയും സപ്നയുടെയും മൊബൈലിലെ കോൾ ഹിസ്റ്ററി ചെക്ക് ചെയ്തു. അയാളെ ശ്രദ്ധിച്ചു. സപ്ന അവളുടെ കൂട്ടുകാരി ദീക്ഷയോട് ഒരുപാട് നേരം സംസാരിച്ചിട്ടുണ്ട്. വിജയ് സപ്നയോട് ചോദിച്ചു.
ഈ ദീക്ഷ ആരാ?
അവൾ എന്റെ കൂട്ടുകാരിയാണ്.
നിങ്ങൾ പുറത്തു പോകുന്ന കാര്യം ദീക്ഷയോട് പറഞ്ഞിരുന്നോ?
അതെ, പക്ഷേ അതും സിലിണ്ടറുമായിട്ട് എന്താ ബന്ധം?
നമുക്കിപ്പോ തന്നെ ദീക്ഷയുടെ വീട്ടിലേക്ക് പോകാം.
അതൊക്കെ എന്തിനാ?
ഞാൻ പറയുന്നത് കേൾക്ക്.
എല്ലാവരും നേരെ ദീക്ഷയുടെ വീട്ടിലെത്തി. ദീക്ഷ ആ കതവ് തുറക്കുമ്പോ തന്നെ സ്വപ്നയും മനോജും അവളുടെ വീട്ടിൽ വെച്ചേക്കുന്ന ഗ്യാസ് സിലിണ്ടർ അവർക്ക് മനസ്സിലായി. അല്ല, ഇത് നമ്മുടെ ഗ്യാസ് സിലിണ്ടർ അല്ലേ? ദീക്ഷ പെട്ടെന്നങ്ങ് പേടിച്ചു. ദീക്ഷ, നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്? ദീക്ഷ കരയാൻ തുടങ്ങി. എന്നിട്ട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. നീ എന്നോട് ക്ഷമിക്കണം സ്വപ്ന. എന്റെ വീട്ടിൽ സിലിണ്ടർ ഉണ്ട്, പക്ഷെ ഗ്യാസ് വളരെ വില കൂടുതലാണ്. ഞാൻ നിന്റെ വീട്ടിലിരിക്കുന്ന സിലിണ്ടറിനെ കുറിച്ച് അറിഞ്ഞപ്പോ അതിനകത്തെ ഗ്യാസ് ഒരിക്കലും തീരില്ലല്ലോ. എന്റെ മനസ്സിനകത്ത് അത്യാഗ്രഹം കൂടി. എന്നിട്ട് ഞാൻ നിന്റെ ഗ്യാസ് സിലിണ്ടർ അവിടുന്ന് മോഷ്ടിച്ചു.
പക്ഷെ നീ എങ്ങനെ അവിടുന്ന് മോഷ്ടിച്ചത്?
നീ എന്നോട് വിളിച്ച് പറഞ്ഞില്ലേ നീ നിന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടെന്ന്? അപ്പോ ഒരു ദിവസം ഞാൻ നിന്റെ ഗ്രാമത്തിലേക്ക് വന്നു. എന്നിട്ട് വീട്ടിലെ പൂട്ട് ഞാൻ കണ്ടു. എന്നിട്ട് ഞാൻ ആ പൂട്ടിനെ ഉടച്ച് ഞാൻ ആ സിലിണ്ടർ മോഷ്ടിച്ചു. എന്നിട്ട് മാർക്കറ്റിന്ന് അതുപോലത്തെ ഒരു പൂട്ട് വാങ്ങി നിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു.
ഇതും പറഞ്ഞുകൊണ്ട് ദീക്ഷ കരയാൻ തുടങ്ങി. വിജയ് മോഷണ കേസിൽ ദീക്ഷയെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് സപ്നയും മനോജും ആ ഗ്യാസ് സിലിണ്ടർ എടുത്തോണ്ട് നേരെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. എന്നിട്ട് സന്തോഷപൂർവ്വം ജീവിക്കാൻ തുടങ്ങി.